ഭാര്യയും വിവാഹം കഴിച്ചവരും കഴിക്കാത്തവരും എല്ലാവരും ഒരു സാരിഹത്തായ പെണ്ണിനെയാ കരുതുന്നേ അള്ളാഹു നല്ല ഭാര്യമാരെ ഭാര്യമാരെന്നെ നിഗ്രഹിക്കുമാറാകട്ടെ ചില പെണ്ണുങ്ങൾ വീടിന്റെ നാശമാണ് ചില ഭാര്യമാർ വീടിന്റെ ഐശ്വര്യം നഷ്ടപ്പെടുത്തുന്നവരാ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ ആറ് സ്വഭാവമുള്ള പെണ്ണുങ്ങൾ വീടിന്റെ ഐശ്വര്യം നഷ്ടപ്പെടുത്തുന്നവരാ അള്ളാഹു നമ്മുടെ ഭാര്യമാരെയൊക്കെ കാക്കുമാറാകട്ടെ ആറ് സ്വഭാവമുള്ള പെണ്ണുങ്ങൾ വീടിന്റെ ഐശ്വര്യം നഷ്ടപ്പെടുത്തി കളയുന്നവരാ ഞാൻ പറഞ്ഞുതരാ നിങ്ങളുടെ ഭാര്യമാർക്ക് ആ സ്വഭാവം ഉണ്ടെങ്കിൽ തിരുത്തി കൊടുക്കൂ പരമനുഷ്യന്മാരെ പറഞ്ഞുതരട്ടെ ഉള്ള സമാധാനം പോയി കിട്ടും നീ അനുഭവിക്കുന്നതിന്റെ കാരണവിതാ എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് പറയുന്നു ഈ പറയുന്ന ആറ് ദുശീലങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം നിനക്കുണ്ടെങ്കിൽ തിരുത്തിക്കോ ഇല്ലെങ്കിൽ നിന്റെ ജീവിതം നല്ല നിലയിൽ മുന്നോട്ട് പോകത്തില്ല അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകി ഗ്രഹിക്കുമാറാകട്ടെ തമ്മിൽ അടിക്കാനല്ല പഠിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു തരാം ഇഷ അള്ളാ ജീവിതത്തിൽ ഭാര്യയ്ക്ക് ഉപദേശിച്ചു കൊടുക്കണം അള്ളാഹു അള്ളാഹുമാൽകിരി ഗ്രഹിക്കുമാറാകട്ടെ വീടിന്റെ ഐശ്വര്യം നഷ്ടപ്പെടുത്തി കളയുന്ന ഒന്നാമത്തെ ഭാര്യ വീടിന്റെ ഐശ്വര്യം നഷ്ടപ്പെടുത്തി കളയുന്ന ഒന്നാമത്തെ ഭാര്യ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ എപ്പോഴും രോഗം നടിക്കുന്നവള അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ ഭർത്താവ് വന്നിട്ട് പറയും ഐശ മോളെ ഒരു സുലൈമാനി അള്ളാഹ് എനിക്ക് തലവേദനയേക്ക ഒരു രോഗമില്ലെങ്കിലും എപ്പോഴും അസുഖം നടിക്കുന്ന ചില ജന്തുക്കളുണ്ട് ഒരസുഖം ഇല്ലെങ്കിലും അസുഖം നടിക്കുന്ന പെണ്ണ് വയ്യ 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 അവൾ എപ്പോഴെങ്കിലും ആരോഗ്യമുണ്ടോ എന്ന് പറയുന്ന ഇന്നവരെ കേട്ടിട്ടില്ല എന്ത് ചെയ്യാൻ പറഞ്ഞാലും രോഗം നടിക്കുന്നവൾ അവള് വീടിന്റെ ഐശ്വര്യം നഷ്ടപ്പെടുത്തി കളയുന്നവരാ അള്ളാഹു നമ്മുടെ ഭാര്യമാരെ കാക്കുമാറാകട്ടെ അള്ളാഹു നമ്മുടെ ഭാര്യമാരെ കാക്കുമാറാകട്ടെ ഭർത്താവ് ചെന്നിട്ട് ചോദിക്കും കേട്ടോടി മൂദേവി ഇന്നങ്ങാരു പറഞ്ഞത് ഈ പറഞ്ഞ എല്ലാ കൊണവും നിനക്കൊണ്ട് മര്യാദയ്ക്ക് മര്യാദക്ക് എന്ന് പറഞ്ഞിട്ട് ഇന്ന് തന്നെ തുടങ്ങിക്കരുത് ഞാൻ പഠിക്കാൻ വേണ്ടിയാ പറയണത് കലഹം ഉണ്ടാക്കാനല്ല രണ്ട് രണ്ട് ഞാൻ മൊത്തം പറയണോ പറയണോ കേൾക്കാൻ ആഗ്രഹമുള്ള ആണുങ്ങളൊന്ന് കൈപൊക്കിക്ക് ഇന്ന് തീരുമാനമായി ഇന്ന് തീരുമാനമായി ഇന്ന് ഇന്ന് ബെഡ്റൂമിൽ കയറുമ്പോൾ പറയും കേട്ടോ ഉണ്ടെങ്കിൽ തിരുത്തിക്കോ നിന്നെ ഉപദേശിക്കല്ല നന്നാകാൻ വേണ്ടിയ രണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ രണ്ടാമത്തെ ഭാര്യ ചെയ്ത നന്മകൾ എടുത്തു പറയുന്ന വള അല്ലാഹു നമുക്ക് നൽകി എനിക്ക് ഗ്രഹിക്കുവാറാകട്ടെ വിവാഹം കഴിഞ്ഞ് ഇരുപത് കൊല്ലമായി ഭാര്യയും ഭർത്താവ് ഇന്നും വഴക്കുണ്ടാകുമ്പോ പെണ്ണും പറയും അതെ വന്നത് വെറുതെയല്ല മുപ്പത് പവനും അമ്പത് സെന്റും കാറുമായിട്ടാ വന്നേ നിങ്ങളുടെ പെങ്ങളെ കെട്ടിക്കാൻ നേരത്ത് എന്റെ കയ്യിൽ കിടന്നതാ ഞാൻ ഊരിത്തന്നത് എൻ്റെ വാപ്പ മരിക്ക കാലം വരെ നോക്കിയത് ഞാനാ ചെയ്ത നന്മകൾ എടുത്തെടുത്ത് പറയുന്നവൾ അവള് നല്ലവളല്ല വീടിന്റെ നന്മ നഷ്ടപ്പെടുത്തുന്നവള അള്ളാഹു നമ്മുടെ ഭാര്യമാരെ കാക്കുമാറാകട്ടെ അത് ഭർത്താക്കന്മാരും അങ്ങനെ തന്നെയായിരിക്കും കേട്ടോ ഭർത്താക്കന്മാരും എങ്ങനെയുണ്ട് എങ്ങനെയായിരിക്കും മൂന്ന് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മൂന്നാമത്തെ പെണ്ണ് ഭാര്യയും ഭർത്താവും കൂടെ വീടിന്റെ വെളിയിലിരിക്ക രണ്ടുപേരും ഇങ്ങനെ തമാശകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അയൽവാസിയായ ആമിനായും ഭർത്താവും കൂടെ ഇറങ്ങ ആ സമയത്ത് ഈ ജന്തു ഭർത്താവിനോട് പറയുക ആണെന്ന് പറഞ്ഞ അങ്ങനെ ഇരിക്കണം അങ്ങാരുടെ ബോഡി ഉണ്ടോ ഇത് നിങ്ങളിങ്ങനെ നടക്കുക ഭാര്യയും ഭർത്താവും വീടിന്റെ മുന്നിലിരിക്കുമ്പോ തന്റെ ഭർത്താവിനെ മുന്നിലിരുത്തിയിട്ട് മറ്റൊരുത്തനെ കുറിച്ച് അവൻ വലിയവനാവും മറ്റവനാ മറിച്ചവനാ അങ്ങനാകണം എന്ന് മറ്റൊരു ആണിനെ ആഗ്രഹിക്കുന്നവള് നല്ലവളല്ല അള്ളാഹു നമ്മുടെ കാക്ക മാറാകട്ടെ അങ്ങനെ ചില വെണ്ണങ്ങളുണ്ട് അടുത്തണ്ട സ്നേഹമെന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കണം ഇപ്പോഴും അവര് ചക്കയും മാങ്ങയും പോല എവിടെ പോയാലും കൊണ്ടു നടക്കും ഇങ്ങനെ ഇരുത്തിയിട്ട് പറയും ചില നട്ടല്ലാത്ത ജന്തുക്കൾ ഇരുന്ന് കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കും ചില അങ്ങനെ ചില പന്തന്മാരങ്ങനാ ഭാര്യ എന്തു പറഞ്ഞാലും കേട്ടോ ഇട്ടുകൊടുക്കണ്ട അപ്പോഴാ മറ്റൊരുത്തിനെ കുറിച്ചും മറ്റൊരാണിനെ പുകഴ്ത്തി പറയുന്നത് കേട്ടിട്ട് ഇങ്ങനെ ഇരിക്ക അടിക്കാൻ പാടില്ല പക്ഷെ അടിക്കേണ്ട സമയം മനുഷ്യന്മാരെ ചില സമയങ്ങളിൽ കൊടുക്കണം താതാന്ന് പറയുമ്പോ പിന്നെ എങ്ങനെ കൊടുക്കാതിരിക്ക ചില പെണ്ണുങ്ങൾ ചോദിച്ചുകൊണ്ട് നടക്ക ഒരെണ്ണം തായ്ക്കാ എന്ന് പറഞ്ഞു എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ അതുകൊണ്ട് മൂന്നാമത്തെ പെണ്ണ് തൻ്റെ ഭർത്താവിനെ മുന്നിലിരിക്കുമ്പോൾ ആണിനെ ആഗ്രഹിക്കുന്നവൾ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ നാലാമത്തത് നാലാമത്തത് അവക്ക് മക്കളെ നോക്കാൻ സമയമില്ല ഭർത്താവിനെ നോക്കാൻ സമയമില്ല വീട് നോക്കാൻ സമയമില്ല ഇരുപത്തിനാല് മണിക്കൂറും ഒടുക്കത്തെ ഒരുക്കം ഒരുങ്ങുന്നവളാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ അവൾക്ക് ആരെയും നോക്കാൻ സമയമില്ല എഴുന്നള്ളത്തിന് നിൽക്കുന്ന ആനയെ പോലെ പട്ടം ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം എല്ലാം കെട്ടിയിട്ട് എപ്പോഴും ഒരുങ്ങി ഒരുങ്ങിന് സുന്ദരിയായിട്ട് നിൽക്കണം അവക്ക് കവളെ കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ ഒരുങ്ങണ്ട എന്ന് ഞാൻ പറയുന്നില്ല പെണ്ണൊരുങ്ങേണ്ടത് നാട്ടുകാരുടെ മുന്നിലല്ല ഭർത്താവിന്റെ മുന്നിലാ വേണം വേണം പക്ഷെ ആവശ്യത്തിന് വേണം ഒരുപാടായി പോയാ ഒരുപാടായി പോയാ അത് പിന്നെ ദുരന്തങ്ങളിലേക്ക് എത്തിക്കും അപ്പൊ ഇരുപത്തിനാലും മണിക്കൂറും കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഒരുങ്ങുന്നവൾ അവൾ നന്മയുള്ളവളല്ല അള്ളാഹു നമ്മുടെ ഭാര്യമാരെ കാക്കുമാറാകട്ടെ അഞ്ചാമത്തെ പെണ്ണ് ഭർത്താവിന്റെ കയ്യിൽ പൈസയുണ്ടോ ഇല്ലേ അവൾക്കറിയണ്ട ഭർത്താവിൻ്റെ കയ്യിൽ പണമുണ്ടോ ഇല്ല അതൊന്നും അറിയണ്ട കാണുന്നത് മുഴുവനും വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന വള അല്ലാഹുമാറാകട്ടെ അങ്ങനെ ചില രണ്ട് ജൊലൂ സെന്ററിൽ കൊണ്ടുപോയി ലോൺ എടുത്തിട്ടാ പോയെ അവള് ചോദിച്ചത് മുഴുവനും വാങ്ങിക്കൊടുത്തു ഇനി വണ്ടിക്കൂലിക്ക് മാത്രമേ കാശുള്ളൂ വെളിയിലിറങ്ങുമ്പോൾ അപ്പുറത്ത് കടയിൽ കിടക്കണ ചുരിദാർ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കും വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ പിന്നെ കൊച്ചി മുതൽ വീട് വരാത്തല്ലായിരിക്കും അങ്ങനെ ചില പെണ്ണുങ്ങൾ അവളെ നന്മ നഷ്ടപ്പെടുത്തുന്നവള ആറാമത്തെ പെണ്ണ് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഭർത്താവ് ശാരീരികമായി ബന്ധപ്പെട്ട് പ്പെടുന്നതിന് വിളിച്ചാ പറയും ഞാൻ കുളിച്ചിട്ടില്ല അവന് അങ്ങനെയാണ് രോഗമാണ് അത് വേണം ഇതാണെന്ന് പറഞ്ഞിട്ട് ഒഴിയുന്നവള വള അല്ലാഹു നമ്മുടെ ഭാര്യമാർക്ക് ഈ മാം നൽകി എനിക്ക് ഗ്രഹിക്കുമാറാകട്ടെ ഈ പറഞ്ഞ അഞ്ച് സ്വഭാവം നിനക്കൊണ്ടെങ്കിൽ തിരുത്തിക്കോ രക്ഷപ്പെട്ടു പോകും തിരുത്താ മനസ്സിൽ ഇങ്ങനെ തന്നെ പൊക്കോ അനുഭവിക്കും അള്ളാഹു നൽകി ഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് നന്മയുള്ള മക്കൾ പറഞ്ഞ മക്കൾ നമുക്ക് കിട്ടണമെങ്കിൽ കഴിക്കുന്ന സമയത്ത് നീ ഒന്നാമതായി നോക്കേണ്ടത് അവൾക്ക് ദീനുണ്ടോ എന്ന് നോക്കണേ അങ്ങനെ നീ ഒരു പെണ്ണ് കണ്ട് പടച്ചവനെ നിനക്ക് ഇഷ്ടപ്പെട്ട്

مكفرا ندا لهم وأزواجهم في ظلال على الأرائك متقيون لهم فيها فاكهة ولهم يدعون سلام قولا من رب رحيم

ോ ദുനിയാഹുവിൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമേതം എന്നറിയുമോ അതുകൊണ്ട് മോനേ നിന്റെ രക്തത്തിൽ നല്ല മക്കള് പിറക്കണമെങ്കിൽ രണ്ട് നിന്റെ വിവാഹം പള്ളിയിൽ വെച്ച് നടത്തണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ രണ്ടാമത്തെ കാര്യം പള്ളി വെച്ച് നിക്കാഹ് നടത്തണം ഈ നാട്ടിൽ എത്രയോ ഹിന്ദുക്കളുണ്ട് ഇന്ന് വരെ ആരുടെയെങ്കിലും കല്യാണം വീട്ടിൽ വെച്ച് നടത്തിയിട്ടുണ്ട് അവരുടെ നിക്കാഹ് അവർ അമ്പലത്തിൽ വെച്ച് നടത്തുന്നു ഇനി ക്രിസ്തു മത വിശ്വാസികളാകട്ടെ ഏത് കോടീശ്വരനാണെങ്കിലും അവർ അവരുടെ പള്ളി വെച്ചിട്ട് നിക്കാഹ് നടത്താറുള്ളൂ നമ്മൾ അങ്ങനല്ല നമ്മൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തൂ അവർക്ക് നല്ലതറിയാം നമുക്ക് നല്ലതറിയത്തില്ല അള്ളാഹിമ നൽകി ഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുഹിമ നൽകി ഗ്രഹിക്കുമാറാകട്ടെ ഈ ആ മനുഷ്യന്മാർക്കറിയാൻ നല്ലത് എന്താണെന്ന് നമുക്ക് തിരിയൂല നമുക്ക് പള്ളി വെച്ച് നടത്താന്ന് വെച്ചാൽ അതൊക്കെ അതൊക്കെ ഈ പ്രായമുള്ളവർക്കൊക്കെ പറഞ്ഞിട്ടുള്ള ഹാജി നമ്മളിപ്പോ ആളാ ആളായില്ലേ അത് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു കോമഡിയാണ് പള്ളിയിലെ നിക്കാഹെന്ന് പറഞ്ഞ കാണണ്ട കാഴ്ചയാ കാഴ്ചയാണ് ഏറ്റവും കൂടുതൽ ഉസ്താദന്മാര് ചിരി ചൂപ്പാട് വരുന്നത് നിക്കാഹ് നടക്കുമ്പോഴാണ് ഓരോ ജന്തുക്കനെ ഞാൻ ചോദിക്കട്ടെ ജനിച്ച കാലം മുതൽ നമുക്കൊക്കെ അറിയാം നമുക്കൊരു പക്കത കെത്തിയത് മുതൽ ഞാൻ നിങ്ങൾ സ്വന്തമായിട്ട് ഒരുങ്ങാ ഇന്ന് കല്യാണ ചിറക്കനെ ഒരുക്കാൻ വേണ്ടി ഒരു ടീമുണ്ട് ഓനൊന്നും അറിയില്ല ഓന ഒരുക്ക കന്തുണി പൊതുങ്ങുന്നത് പോലെ അവനെ എല്ലാ രീതിയിലും ഒരുക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ വലിച്ചു കയറ്റിയിട്ടിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് പള്ളിയിലിരുത്തും അപ്പൊ ഹത്തീബ് വന്നു എല്ലാരും വന്നു സാക്ഷികളൊക്കെ വന്നു ഉസ്താദ് ചോദിക്കും മോനെ മഹർ അത്രാടാ ഓനിങ്ങനെ പൊട്ടനെ പോലെ ഉസ്താദ് ചോദിക്കും മഹർ അത്രാടാ അപ്പൊ ഇങ്ങനെ വായിട്ട് വാപ്പാ മഹർ എത്ര ചിലപ്പോ വാപ്പ പറയും ഇത്രയെന്നില്ലെങ്കിൽ അടുത്ത ആളോട് ചോദിക്കും ഇതാ അവസ്ഥ സ്വന്തം മഹർ മഹിറന്താണെന്ന് പോലും അറിയാത്ത ചെറുപ്പക്കാർ അത് കഴിഞ്ഞ് ഉസ്താദ് കയ്യിൽ അങ്ങോട്ട് വെച്ച് പറയും മുഖം മുഖം നോക്കാൻ ആഹ് ഭർത്താവ് ആര്യയുടെ വാപ്പാട മുഖത്ത് നോക്കുമ്പോഴേ പുഞ്ചിരി ഉസ്താദ് പറഞ്ഞു കൊടുക്കും ഓൻ നിന്ന് തപ്പുവാ പിടിച്ചിട്ട് അതുപോലും അറിയത്തില്ല ഇനി എന്തെങ്കിലും പറഞ്ഞിട്ട് ഉസ്താദ് എങ്ങനെ ഒന്ന് പറഞ്ഞു ഒപ്പിക്കും ഒപ്പിച്ചു കഴിഞ്ഞിട്ട് ഉസ്താദ് അങ്ങോട്ട് ഇവന് വേണ്ടി ദുആ ചെയ്യ പഠിച്ചവനെ ഈ നവദമ്പതികൾക്ക് നീ ബർക്കത്തും ഐശ്വര്യവും സന്തോഷം ഈ പൊട്ടനൊന്നും ആമയും പിടിക്കാൻ പോലും സമയമില്ല മടിയിലെടുത്ത് കളത്തിയിട്ട് വായി നോക്കിയിരിക്കുന്നു ചിന്തിച്ച് നോക്കിയേ അവന്റെ വാപ്പ പോലും അവന് ദുആ ചെയ്യാറില്ല കല്യാണത്തിന് വിളിച്ചവരും മുഴുവനും കാന അടിച്ചിട്ട് പോയി ചിരിക്കും ആരാ ആത്മാർത്ഥമായിട്ട് ്വാർത്ഥമായിട്ട് പള്ളിയിലെ ഹത്തീപ ആ സമയത്ത് ഒരു ആമിയും പറയാൻ വയ്യ പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് തീർന്നിട്ട് ഓടുകാഡിറ്റോറിയത്തിൽ എന്തെല്ലാം പേക്കൂത്തുകൾ എന്തെല്ലാം പേക്കൂത്തുകൾ ചില ഹാജിയാക്കന്മാരുടെ മോളുടെ വിവാഹം കണ്ട ചോദിക്കും മോന്റെ വിവാഹം പള്ളിയിലെ വല്യ ഗുണാണ്ടാ ചോദിക്കും അയ്യോ ഉസ്താദ് ഞാൻ ഉസ്താദ് വാപ്പ കാണവില്ലേക്ക് പറയാം ഞാൻ പറഞ്ഞാൽ കേൾക്കൂല്ല സ്വന്തം കുറിച്ച് പറയാം ചിലര് പറയുന്നത് ഒന്നല്ലേ ഉള്ളൂ അപ്പൊ എന്നവന് ഇത്തിരി നല്ല പോലെ ആയിക്കോട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ എന്തെല്ലാം പേക്കൂത്തുകൾ വിവാഹത്തിന്റെ തലേ ദിവസം മുതൽ തുടങ്ങുകയാ മൈലാഞ്ചി മുതൽ തുടങ്ങും പാതിരാത്രി പന്ത്രണ്ട് മണിവരെ കല്യാണ വീട്ടിൽ കിടന്ന് എന്തെല്ലാം പേക്കൂത്തുകൾ നിസ്കരിക്കാതെ കിടന്നുറങ്ങും വിവാഹം ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യം ഒരാണിന്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല കാര്യം വിവാഹം ആ സമയത്ത് അന്നത്തെ ദിവസം സുബഹിയില്ല ഏഴ് മണിവരെ കടന്ന് നല്ല ഉറക്കം ചൈത്താ മൂക്കിനകത്തും വായിക്കാത്തും ചെവിക്കാത്തും മൂത്രം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അതും കുടിച്ചിട്ട് ആ കെട്ടാൻ പോണേ അതും കൂടിച്ചിട്ട് ആ എന്നിട്ടോ പടച്ചവനെ വല്ലാത്തൊരവസ്ഥയാ ഗാനമേള നടത്തുന്നവരുണ്ട് എന്തെല്ലാം അനാചാരങ്ങളിലൂടെ വിവാഹം നടന്നു അത് കഴിഞ്ഞാ പിന്നെ എഴുന്നള്ളത്തിന് വരുന്ന അമ്പലത്തിൽ നിന്ന് പറയെടുക്കാൻ വരുന്ന ആനയെ കൊണ്ടുവരുന്നത് പോലെ പടച്ചവനെ വിവാഹപ്പെും വരുന്നവർ കാഴ്ചയുണ്ട് കോശയാ ശ്രീ ഡിയിൽ കൊണ്ടുവരുന്നവരുണ്ട് പെട്ടിലൂർ അതാ ചെറിയ ഓട്ടോയ്ക്കകത്ത് കൊണ്ടുവരുന്നവരുണ്ട് കത്ത് കൊണ്ടുവരുന്നവരുണ്ട് ചെണ്ടമേളം നടത്തിയിട്ട് കൊണ്ടുവരുന്നവരുണ്ട് മണവാളനെയും പിന്നെ കൊണ്ടുവരുന്നവരുണ്ട് കഴിഞ്ഞു പാതിരാത്രി ഭാര്യയും ഭർത്താവും മണിയിറക്കകത്തേക്ക് കടന്നു പോകുമ്പോ ആ സമയത്ത് പോലും പടക്കം പൊട്ടിക്കാൻ കൂട്ടുകാരെന്ന് പറയുന്ന ഒരു വിഭാഗം കടന്നു വരുമ്പോ കുടുംബക്കാർ മുഴുവനും അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുമ്പോ എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ ഇല്ലടാ ഇല്ലടാ നിന്റെ രക്തത്തിൽ നിനക്ക് നല്ല മക്കള് പിറകൂലടാ എന്റെ പ്രിയം പെണ്ുമോളെ നിന്റെ വയറ്റില് നല്ല മക്കള് നിനക്ക് ഗുണം ചെയ്യുന്ന നിനക്ക് നിനക്കള്ളാകു തരൂല കാരണം നിന്റെ വിവാഹത്തിന് വന്നവർ മുഴുവനും തലയിൽ കൈവച്ചിട്ട് നിന്നെ ശപിച്ചിട്ടാ പോകുന്നതു പ്രിയപുള്ള ചെറുപ്പക്കാരാ ദീനുള്ള കുടുംബത്തിൽ നിന്ന് പെണ്ണ് കെട്ടണം സ്വന്തം മക്കളെ കട്ടിച്ചു കിടക്കുമ്പോ അവന് പണമുണ്ട് എന്നല്ല ോ അവൻ അവ പേടിയുണ്ടോ എന്ന് നോക്കണേ ചെറുപ്പക്കാരാ എന്റെ പെങ്ങളെ നൊന്ദു പ്രസവിച്ച പൊന്നുമോള് പതിനെട്ട് കൊല്ലം പൊന്നുപോലെ വളർത്തിയെന്റെ പൊന്നാരമകള് പടച്ചവനെ പൊരുത്തന്റെ കയ്യിലേക്ക് പിടിച്ചു കൊടുക്കുമ്പോ അവൻ അല്ലാന പേടിയുള്ളവനാണോ അവന് നിസ്കാരമുള്ളവനാണോ എന്നാണ് പെങ്ങളെ നോക്കേണ്ടത്